ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മക്കളൊക്കെ ഒന്ന് വരികയാണ് കേട്ടോ.
എന്ത്? അങ്ങനെയല്ല, ഞാൻ വേഗം.
ഒരുങ്ങി വന്നിട്ടില്ലല്ലോ.
ഇല്ല, അവര് ബീനാച്ചിന്ന് ബസ് കയറിക്കണാണ്.
ബീനാച്ചി.
അല്ല, ബീനാച്ചിക്ക് ബസ് കയറിക്കണാണ്.
അപ്പോൾ അവരുടെ വീട്ടിൽ കുടംപുളി ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് വേണം, അച്ചാർ ഇടണം, പിന്നെ ഉണക്കാനും കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ട് കുടംപുളി കൊണ്ടുവന്ന കേട്ടോ. കുടംപുളി കൊണ്ടുവന്നപ്പോൾ നല്ല മഴയാണ്. അച്ചാറിടാനൊന്നും എനിക്കിപ്പോൾ തോന്നിയില്ല. പിന്നെ ഉണക്കണമെങ്കിൽ വെയിലുമില്ല. എനിക്ക് ഈ കരി പിടിച്ച് ഉണക്കണത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് വെയിലിലിട്ട് ഉണക്കിയെടുക്കാൻ വിചാരിച്ചിട്ടാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ കൊണ്ടുവന്ന മുതൽ മഴയാണ് കേട്ടോ. ഉണക്കിയെടുക്കാൻ ഒരു വഴിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വെട്ടിയിട്ട് വാർപ്പിൻ്റെ മേലെ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കിലിങ്ങനെ കുറച്ച് വെയിൽ കൊള്ളുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വെള്ളം ഒന്ന് വാർന്ന് പോട്ടെ വെച്ചിട്ട് അങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എതളെതളാക്കിയിട്ടാൽ വെയിലുണ്ടെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ കുടംപുളിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഞാൻ കിഴങ്ങ് കറിക്ക് കിഴങ്ങും ഉള്ളിയും പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിട്ടിട്ട് പിന്നെ ആദ്യം ഒന്ന് നല്ല കുക്കറിൽ വേവിച്ചു കേട്ടോ. എന്നിട്ടാണ് പിന്നെ താളിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഈ പിന്നെ ഉള്ളി ഇട്ടിട്ടില്ല താളിക്കാൻ. കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഉണക്കമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വാട്ടിയിട്ട് അതിക്ക് കറി ഒഴിക്കുകയാണ് കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ പിന്നെ കുടംപുളിയൊക്കെ അവിടുന്ന് വാരിക്കൊണ്ട് വന്നിട്ട് പിന്നെ ചോറ് ഒക്കെ വെന്തതിൻ്റെ ശേഷം അടുപ്പിൻ്റെ മേലെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുടംപുളി ഉണങ്ങിയ കുടംപുളി പിന്നെ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർന്നിട്ട് അതിൻ്റെ വെള്ളം രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ തടി കുറയാനൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് പിന്നെ കുറേ കഴിയുമ്പോൾ വയറിന് പറ്റാതാവുന്നുണ്ട്. പിന്നെ ഈ പൈൽസിൻ്റെ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ കുടംപുളീൻ്റെ വെള്ളം തീരെ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പരീക്ഷിച്ചിട്ട് നിർത്തിയതാണ് തടി കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.